എല്ലാവർക്കും ഗീതാസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മീൻ കറിയാണ്. തിരുതയാണ് മീൻ. ആ കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോഴേക്കും കൊച്ചുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, സവാള കുറച്ച് ഇട്ട് കൊടുക്കുക. അതിൽ സവാള ഒരു ചെറുതാണ്. ഇതൊന്ന് നല്ലോണം മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴാണ് നമ്മൾ തേങ്ങ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി ഒരു കഷ്ണമാണ്. ഇത് ഒരു കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങളാണിത്. വെളുത്തുള്ളി മൂന്നാലല്ലി മതി. കറിവേപ്പില, കൊച്ചുള്ളി ഇതൊക്കെ കൂടി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പിട്ട് കൊടുക്കാം. ഞാൻ അരപ്പിട്ട് കൊടുത്തിട്ട് കാണിച്ചു തരാം. അരമുറിയുടെ അരപ്പാണിത്. വലിയ തേങ്ങയാണ്. അരമുറിയുടെ ഒരു വലിയ മുറിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് അരച്ചതാണ്. ഇനി ഇതൊന്ന് നല്ലോണം വഴന്ന് ഇതിൽ എണ്ണ തെളിയുമ്പോഴാണ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ അരപ്പ് കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ചെറിയ സിമ്മിലിട്ട് മൂപ്പിച്ചാൽ മതി, അടുക്കി പിടിക്കരുത്. അരപ്പൊന്ന് തിളച്ച് വരട്ടെ. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ തിളഞ്ഞു വന്നപ്പോൾ അരപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കുടംപുളി ഒരു മൂന്ന് കഷ്ണം, നല്ല പുളിയുള്ളതായത് കാരണം മൂന്ന് കഷ്ണം ഇട്ട് കൊടുക്കണം. ഒരു കിലോ തിരുത മീൻ കറിക്കാണിത്. നേരത്തെ വെള്ളത്തെടുത്ത് ഇട്ട് വെച്ചതാണ്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മീൻ പെറുക്കി ഇട്ട് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീൻ ഇട്ട് കൊടുക്കാം. ഇതൊരു കിലോ തിരുത മീനാണ്. അത് ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഈ അരപ്പിൻ്റെ ഒപ്പം നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. മീൻകറി ഇവിടെ വറ്റി റെഡിയായി കഴിഞ്ഞ് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.